രേണുവിൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ ഏകദേശം പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. Firoz അതിൻ്റെ ചോർച്ച തടയാനുള്ള എല്ലാ പ്രതിവിധികളും ചെയ്തിട്ടുണ്ട്. ചോർച്ച വീടിനാണോ ഈ സൈഡിനാണെങ്കിലും ശരി, സൈഡിലുള്ള ചോർച്ചകൾ മാറ്റാൻ ഷീറ്റടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ആളെ വിട്ടിട്ടുണ്ട്. അതെല്ലാം ശരിയാക്കി കൊടുക്കുന്നതാണ്. ഭിത്തിയിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും പരിഹരിച്ചു കൊടുക്കും. മതിൽ കെട്ടിയത് മറുനാടനാണ് കാശ് കൊടുത്തത്. അപ്പോൾ ആ ഭിത്തിയിലും പൊട്ടുണ്ട്. ഭിത്തിയെല്ലാം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കും എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ സൈബർ ബുള്ളിങ്ങിൻ്റെ ഭാഗമായി രേണുവിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. എല്ലാം പരിഹരിച്ച് Firoz കൊടുക്കും. Firoz പറയുന്നത് ഫിറോസിൻ്റെ ഭാഗത്ത് ഒരു തെറ്റ് പറ്റി, സിമൻറ്റോ മണലോ ചേർത്ത് അല്ലെങ്കിൽ പാറപ്പൊടിയോ സിമൻറ്റോ ചേർത്ത് ഭിത്തി തേക്കേണ്ടതിന് പകരം ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള അപാകതകൾ എല്ലാം പരിഹരിച്ച് വീടിൻ്റെ ന്യൂനതകളെല്ലാം Firoz പരിഹരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുധിയുടെ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിവെച്ചതായിട്ട് കിച്ചു എടുത്തിരിക്കുന്നൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. താജ് പത്തനംതിട്ട എന്ന വ്യക്തി അവർക്കൊരു ഷോക്കേസ് പണിത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ ഷോക്കേസ് പണിയണമെങ്കിൽ കുറച്ച് വലുതായിട്ട് തന്നെ സുധിയുടെ ട്രോഫികളെല്ലാം വെക്കാനാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചിലവുകളെല്ലാം താജ് പത്തനംതിട്ട നിർവഹിച്ചോളാമെന്ന് പറയുന്നുണ്ട്. സുധിയുടെ ഭാര്യ താജിനെ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ അത് ചെയ്തു കൊടുക്കുകയുള്ളൂ.
എടാ എന്റെ പപ്പാടെ ഫോട്ടോ എല്ലാം കൊണ്ടുവന്ന് അതിന്റെ അടിയിൽ ഇട്ടേക്കുന്നു, ഇവിടെ ഒന്നും ഇല്ലല്ലോ അവൻ ചിന്തിച്ചു കാണും. അവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. ഞാൻ വേണമെങ്കിൽ ഒരു ഷെൽഫ് പണിഞ്ഞു കൊടുക്കാം. എന്റെ വക ഞാൻ സ്പോൺസർ ചെയ്യാം ഒരു ഷെൽഫ്, ഒരു ഈ സുധീര മൊമെന്റോ എല്ലാം വെക്കണം അതിൻ്റെ അകത്ത്. ഞാൻ വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം. പക്ഷെ അത് ആവശ്യപ്പെടണം, renu എന്നോട് ആവശ്യപ്പെടണം.
Renu പരമാവധി ചാനലുകാരുടെ മുമ്പിൽ പോയി ഇൻ്റർവ്യൂ കൊടുക്കാം, ഇൻ്റർവ്യൂ കൊടുത്ത് പൈസയും വാങ്ങിച്ചോളൂ. പക്ഷേ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങ് വലുതാക്കി പറഞ്ഞ് ചാനലുകാരോട് വീട്ടിലെ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. ഷൂട്ട് ഉണ്ടെങ്കിൽ ഷൂട്ടിൻ്റെ കാര്യം പറയാം, കുട്ടികൾക്ക് സുഖമാണോന്ന് ചോദിച്ചാൽ അത് പറയാം, അച്ഛനും അമ്മയുടെയും സുഖവിവരം അന്വേഷിച്ചാൽ പറയാം. പെയ്ത് കാറ്റിന് ഞങ്ങളെയൊക്കെ വീട് കാറ്റിന് മഴ പെയ്തിട്ട് മഴ പെയ്ത് കാറ്റടിക്കുമ്പം നമ്മുടെയൊക്കെ വീട്ടിലേക്ക് സൈഡിലൂടെ, വീട്ടിനകത്തേക്ക് ജനലിലൂടെ എല്ലാം വെള്ളം അടിച്ചു കയറുന്നുണ്ട്. നനഞ്ഞിടത്തെല്ലാം ഭിത്തി പൊളിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഒരു വീട് മാത്രമല്ല, ഒരുവിധം എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊരു വർഷമോ 2 വർഷമോ എന്നുള്ള കണക്കൊന്നും ഇല്ല. എത്ര വർഷമായ വീടായാലും ഉണ്ടാവും. നമ്മൾ സ്വന്തമായി ഒരെണ്ണം വാങ്ങിച്ച് അധ്വാനിച്ചുണ്ടാക്കി എല്ലാ സമ്പാദ്യവും എടുത്തൊരു വീട് വാങ്ങിച്ചിട്ട് ആ വീടൊരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മഴവെള്ളം വീട്ടിനകത്തോട്ടാണ് വരുന്നത്. നമ്മളൊരാൾ പണിത് വെച്ച വീട് വാങ്ങിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാകും. നമുക്കിവിടുന്ന് പിന്നെ മാറാൻ പറ്റിയിട്ടില്ല. ഇനി ഇതിലും കൂടുതൽ സൗകര്യങ്ങൾ നോക്കി പോകുമ്പം അതിനനുസരിച്ച് നമുക്ക് കാശ് വേണ്ടേ? കാശ് മുടക്കാനില്ലെങ്കിൽ ഉള്ളതിനെ നമ്മൾ അപാകതകളെല്ലാം പരിഹരിച്ച് അതിൻ്റെ പോരായ്മകളെല്ലാം പരിഹരിച്ച് അവിടെ തന്നെ താമസിക്കാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾക്കൊന്നും 10 പേരോട് പറഞ്ഞത് കൊണ്ട് റീച്ച് കിട്ടാനും ഇല്ല. 10 പേര് കേട്ടവരൊക്കെ നിങ്ങൾ ആ ഇത്തിരി പൈസ ചിലവാക്കി ആരെയും വിളിച്ചൊന്ന് ശരിയാക്ക്, നമ്മളെ നാടൻ ഭാഷയിൽ ഇങ്ങ് പറയും. അത് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരോടും പറയാനൊന്നും പോവില്ല. കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നമ്മളെ വീട്ടിനകത്തല്ലേ വെള്ളം വരുന്നത്. ജനലിൽ കൂടെ വെള്ളമടിക്കും. നല്ല ശക്തമായ മഴയാണ് കുറേ ദിവസങ്ങളായിട്ട്. ഇടയ്ക്ക് മഴ തോരുന്നുണ്ടെങ്കിലും 2 ദിവസം മഴ പെയ്തിട്ടില്ലെങ്കിലും വരുന്ന സമയത്ത് മഴ നല്ല ശക്തമായിട്ട് തന്നെയാണ് വരുന്നത്. ഈ ശക്തമായ മഴയിൽ കാറ്റുകൂടെ ഉണ്ടെങ്കിൽ ആ ചെറിയ വീട് അതിനേക്കാളും വലിയ വീടിലിരിക്കുന്നവർക്കും ചെറിയ വീടിലിരിക്കുന്നവർക്കും ഓട് പറന്നു പോകുന്നതും കാറ്റിനിളകി പോകുന്നതും എല്ലാം സർവ്വസാധാരണമാണ്. നമുക്കൊക്കെ ഇതൊക്കെ അനുഭവമുള്ളവരാണ്. ദാനം കിട്ടിയല്ലേ അതിനെക്കുറിച്ച് എന്തിനാ അത് നോക്കാൻ പോകുന്നത്, പല്ലെണ്ണം പോകണം, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് നോക്കാൻ പോകണമെന്നുള്ളത് ഇതിലൊന്നും കാര്യമില്ല. ദാനം കിട്ടിയതാണെങ്കിലും അല്ലെങ്കിലും നമുക്കൊന്നും ദാനം കിട്ടിയതല്ല. ഞങ്ങളുടെയൊക്കെ വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് വാങ്ങിച്ച വീടാണ്. അതുവരെ മഴ പെയ്ത് കഴിഞ്ഞാൽ ജനലിലൂടെയും എയർ ഹോളിലൂടെയും വെള്ളം അകത്തോട്ട് വരുന്നുണ്ട്. ആ ഒരു കുറച്ച് സമയത്തേക്ക് കുറച്ച് വെള്ളം അകത്തോട്ട് വരും. അത് നിലം തുടച്ചില്ല, ഭിത്തിയിൽ പൊളിഞ്ഞിട്ടുണ്ട്, ഭിത്തിയിലിട്ടിരിക്കുന്ന പുട്ടിയെല്ലാം ഇളകി വീണ് പോയിട്ടുണ്ട്. മഴക്കാലത്ത് അങ്ങനെ വരും. അത് കഴിയുമ്പോൾ നമ്മൾ റിപ്പയർ ചെയ്യും. വേനൽക്കാലം ആവുമ്പോൾ നല്ല വീടായിട്ടിരിക്കും. ശക്തമായ മഴയിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങോട്ട് എത്തിക്കുമ്പോൾ ഭിത്തിയെല്ലാം ഒന്ന് കുതിർന്നു കഴിഞ്ഞാൽ അതേത് വീടിനും വരും. അപ്പം അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമാക്കാതെ ചെറിയ രീതിയിൽ റിപ്പയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കി തന്ന ആളോട് നല്ല സൗമ്യമായ ഭാഷയിൽ വന്ന് ഫോണിലൂടെയോ അല്ലെങ്കിൽ നേരിട്ട് കാണാൻ പറ്റുന്നവരാണെങ്കിൽ അവരോട് പറയുക, ഇവിടെ ഇത്രയും ഇത്രയും പണിയായി, ഇതൊന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ സന്തോഷപൂർവ്വം അവർ ചെയ്തു തരും. ഇത് മറ്റ് ചാനലുകാരെ പിന്നെ വീട് ചോരുന്നുണ്ടോ? Video ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. നാളെ ഈ Video കാണുമ്പോഴേക്കും ഞാനുണ്ടാകുമെന്നിപ്പോൾ ആർക്കറിയാം? എനിക്ക് തന്നെ അറിയില്ല. ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ പോകുന്ന വായു ശ്വസിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഭക്ഷണമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിലും വായു നമ്മളുടെ ശ്വാസകോശത്തിലോട്ട് വരുന്നത് പ്രകൃതിയിൽ നിന്നുള്ള വായുവാണ്. അതെത്ര വില കൊടുത്താലും കിട്ടാനില്ല. അത് കുറച്ച് മലിനപ്പെട്ടാൽ നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ വരുന്നുണ്ട്. രാത്രി കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേൽക്കാൻ പറ്റാതെ എത്ര പേര് മരണപ്പെട്ടു പോകുന്നു. എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് മാത്രം.